കൂനംമൂച്ചി പീപ്പിൾസ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രിയിലെ ജനറൽ സർജൻ ഡോക്ടർ ഷാജി ഭാസ്കർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ഔഷധ കഞ്ഞിക്കൂട്ടിന്റെ വിതരണോദ്ഘാടനം അഷ്ടാംഗം ആയുർവേദ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആലത്തിയൂർ നാരായണൻ നമ്പി നിർവഹിച്ചു. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം A V Vallabhan, Chowwannur block panchayat vice president K G Pramod, Kunnamkulam taluk സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ എൻ എസ് ആരാധന, ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ചെറുപുഷ്പം, ചൂണ്ടൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഹസനുൽ ബന്ന, പഞ്ചായത്ത് അംഗങ്ങളായ K T Balakrishnan, Juliet Vinu, N S Jishnu, Nancy Antony, Maggie Johnson, Kandanassery ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P K Azeez, Sheeba Chandran, bank president A Jayakrishnan Nambi, മുൻ president M B Praveen, secretary K J Biju എന്നിവർ സംസാരിച്ചു. ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രി, എസ് എൻ എ ഔഷധശാല, തൃശൂർ ആര്യ ഐ കെയർ, ഡോക്ടർ നജ്മ ഷിനാസ് യുനാനി ചികിത്സ, ഡോക്ടർ ഇ ആർ രവി ഹോമിയോ ചികിത്സ എന്നീ സംവിധാനങ്ങളാണ് മെഗാ മെഡിക്കൽ ക്യാമ്പിൽ സജ്ജമാക്കിയിരുന്നത്. ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ച് എഴുപത്തിയഞ്ച് വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായാണ് ചൂണ്ടൽ ഗോൾഡൻ പാലസ് ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സൗജന്യ മരുന്ന് വിതരണവും ഔഷധ കഞ്ഞിക്കൂട്ട് വിതരണവും ഉണ്ടായിരുന്നു. C C T V news, Kecheri.